മനോഹരമായ ദിവസം വിക്ടർ ഭായി, നമ്മുടെ വാക്ക് ആൻഡ് ഷോയിലേക്ക് സ്വാഗതം. അതായത് ഇന്ന് കേരളത്തിൽ നിന്ന് വളരെ ചൂടേറിയ വർത്തമാനങ്ങൾ കടന്നു വരുന്നത്. എമ്പുരാനെ ആളുകൾ ഊന്ന് വിളിച്ചിട്ടുള്ള പേരൊക്കെ വിളിച്ചിട്ട് വിളിക്കുന്നു, എമ്പുരാൻ കത്തുകയാണ്. അപ്പൊ നമ്മളിന്ന് എന്താ ഷോ അതിമനോഹരമായ ദിവസമാണ്. ഇന്നിപ്പോ ഞങ്ങളുള്ള കാലിഫോർണിയ മലയുടെ മുകളിലാണ്. ചുറ്റുപാടും ആ, മഞ്ഞ് കോട മഞ്ഞ് പടർന്നിരിക്കുകയാണ്. ഞങ്ങൾ കോഫി കുടിക്കാൻ വന്നപ്പോൾ സംസാരിക്കാൻ വന്ന വിഷയങ്ങൾ മെയിൻ ആയിട്ട് ഈ പറഞ്ഞ എമ്പൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയിലെ പൊളിറ്റിക്സ് വളരെയായിട്ട് കലങ്ങി മറിഞ്ഞു കിടക്കുക, സിറ്റിസൺഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, താരിഫ്, പിന്നെ ഏകദേശം ഏഴാഴ്ച ട്രംപ് അധികാരത്തിൽ വന്നിട്ട് എന്തൊക്കെയായിരിക്കും ട്രംപിന്റെ പോളിസിയിൽ അമേരിക്കയിൽ വന്ന മാറ്റങ്ങളൊക്കെ. ഞങ്ങളിപ്പോൾ ഉള്ള സ്ഥലത്ത് ആ, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. സുഹൃത്തുക്കളെ, welcome, come with us. ഇത് ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. കാരണം എന്ന് പറയുന്നത് വിക്ടർ, അതായത് പൃഥ്വിരാജ് എന്ന് പറയുന്ന നല്ല ബിസിനസ്സുകാരനാണ്. അദ്ദേഹം നല്ലൊരു മിടുക്കനായിട്ട് കച്ചവടക്കാരനാണ്. ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്ന ഏകദേശം അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പെരുന്നാൾ. പെരുന്നാൾ ഇനി രണ്ടോ രണ്ടു ദിവസം ഇനിയും ഉണ്ടോ? ഞായറാഴ്ച റിലീസായി. മാർക്കറ്റ് അത്യാവശ്യം പൈസ അടിച്ചു വാരിയിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന പറയുന്നത് സുഡാപ്പിൽ അടിച്ച് അമേരിക്ക കയറാൻ പോവാണ്. ഇതുവരെ സുഡാപ്പികൾക്ക് പോകാൻ പറ്റിയില്ല, കാരണം നോമ്പുമായി ബന്ധപ്പെട്ട ഒരു സുഹൃത്തില്ല. ഇനി അങ്ങോട്ട് അവർ അടിച്ചു കയറുന്ന സിനിമയുടെ പ്രോഫിറ്റ് ഏകദേശം എത്ര ശതമാനം എത്തും എന്ന് പ്രതീക്ഷയുണ്ട്?
അല്ല, ഇ- ഇത്തരത്തിലുള്ള ഏഹ്, പ്രവണതകൾ, അതായത് വിവാദം ഉണ്ടാക്കാൻ പടം വിജയിപ്പിക്കുക, അതൊരു ചീപ്പ് ടാക്ടിക്സ് ആയിട്ട് മുൻ കാലങ്ങളിലേക്ക് ഉപയോഗിച്ചിരുന്നതാണ്. അത് എത്രമാത്രത്തോളം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സുഡാപ്പികൾ മാത്രം കയറാണെങ്കിൽ പടം വിജയിപ്പിക്കാൻ പറ്റുമോ? മറ്റ് വി- ഏഹ്, മറ്റു സമുദായക്കാർ പോയില്ലെങ്കിൽ അവരുടെ പെരുന്നാളാണ് വരുന്നത്, അത് കണക്കാക്കി പൃഥ്വിരാജ് എന്ന ബിസിനസ്സുകാരൻ ചെയ്ത ഒരു തന്ത്രം. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കണം, മേജർ രവി പറഞ്ഞിട്ട് ഇതിൽ മോഹൻലാലിന് പങ്കില്ല എന്നുള്ളത്. കാരണം മോഹൻലാലിനെ
താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും മോഹൻലാലിന് പങ്കില്ല? അതായത് ഒരു കഥ തിരക്കഥ അല്ല, കഥ തിരക്കഥ കഥ തിരക്കഥ സംഭാഷണം ഇതൊന്നും കേൾക്കാതെ അല്ലെങ്കിൽ കാണാതെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി സിനിമയെ പറ്റി പ്രതീക്ഷയുണ്ടോ?
മേജർ രവിയെ പറഞ്ഞത്. യാ മേജർ രവിയെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിനെ വൈറ്റ് വാഷ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പെട്ടു.
കാരണം അതെ.
ആ പക്ഷെ അവരുടെ ലക്ഷ്യം താങ്കൾ പറഞ്ഞ മാതിരി പെരുന്നാൾ വരുന്നു, സുഡാപ്പികളുടെ ഏഹ്, ഈ ബിസിനസ് കിട്ടണം. നമ്മൾ ഒരു ഒരു ഇതിനെ പറ്റി പറയല്ലേ, വിവാദമുണ്ടാക്കി മുൻകാലങ്ങളിലെ സിനിമകളിലും ഇങ്ങനെ വിവാദമുണ്ടാക്കി വിജയിപ്പിക്കുക എന്നൊരു ചീപ്പ് തന്ത്രം, അത് വളരെ ചീപ്പാണെന്ന് പൃഥ്വിരാജ് മനസ്സിലാക്കണം.
ഓക്കെ വിക്ടർ, ഈ സിനിമ നമ്മൾ കണ്ടിട്ടില്ല അല്ലെ? പക്ഷെ കണ്ടവരെ നമുക്ക് അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞു. ടെക്നിക്കലി ഹൈ സൗണ്ട് ക്വാളിറ്റി ഉള്ള സിനിമയാണ്, നല്ല മേക്കിങ്ങും നല്ല ഡയറക്ഷൻ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ ഈ സിനിമ എന്തുകൊണ്ട് ഞാൻ കാണുന്നില്ല എന്നുള്ള പറയാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് സത്യങ്ങളെ മറച്ചു പിടിക്കുകയാണ്. നമ്മൾ സിനിമ ഒരു വിഷയത്തെ അധിഷ്ഠിതമായിട്ട് സിനിമ ചെയ്യാന്ന് വിചാരിക്കും, പക്ഷെ ആ സമയത്ത് നമ്മൾ സത്യം വിളിച്ചു പറഞ്ഞു. അതായത് ഇതിലിപ്പോ നടന്നിരിക്കുന്നത് ഒരു വിഭാഗം ആളുകളെ താറടിപ്പിച്ചും ഒരു വിഭാഗം ആളുകളെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് പകൽ പോലെയുള്ള സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുന്നില്ല. അപ്പൊ ഞാൻ ഇതിലേക്ക് കടന്നു വരാം. അതായത് ഈ നാല് വിഷയങ്ങളാണ് ഈ പറയുന്ന ഗുജറാത്ത് കലാപത്തില് ആളുകൾ മെയിൻ സ്ട്രീം മീഡിയ പറയാൻ വിട്ടുപോയ നാല് വിഷയങ്ങളുണ്ട്. മെയിൻ സ്ട്രീം മീഡിയ പറയുന്ന വിഷയം എന്താണ്? ഗോദ്ര കലാപം, ഓക്കെ, മുസ്ലിം കൂട്ട കൂട്ട വംശഹത്യ എന്നൊക്കെ പറയുന്നു. മെയിൻ സ്ട്രീം മീഡിയ മറന്നു പോകുന്ന നാല് കാര്യങ്ങൾ. ഗോത്രയിൽ ആരാണ് ഈ പറയുന്ന ട്രെയിൻ കത്തിച്ചത്?
ഉം.
രണ്ടാമത്തെ സംഭവം, രണ്ട് കൂട്ടർക്കും ജീവഹാനി സംഭവിച്ചു, മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ആൾനാശവും അതോടൊപ്പം സ്വത്തിനും നാശം സംഭവിച്ചു. മൂന്നാമത്തെ മെയിൻ വിഷയം എന്ന് പറയുന്നത് ഈ ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടിന് ശേഷം ഒരു കലാപം ഉണ്ടായിട്ടില്ല, ശരിയല്ലേ? ഒരു കലാപം ഉണ്ടായിട്ടില്ല.
ഉം.
നാലാമത്തെ മെയിൻ വിഷയം മറന്നു പോകുന്ന പറയുന്നത് മൂന്നേ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഈ കലാപം അടിച്ചമർത്തിയിരിക്കുകയാണ്. എന്നിട്ടൊന്നും മണിപ്പൂർ നമ്മൾ കാണാം അല്ലെ, മണിപ്പൂർ വംശഹത്യ ഇത് മലയാള മാധ്യമങ്ങൾ ക്രിസ്ത്യൻ ഹിന്ദു വംശഹത്യ അല്ലെങ്കിൽ കലാപം എന്ന് പറയുന്നത് പടർന്നു പടർന്നു പോവുകയാണ് ഇപ്പോൾ അല്ലേ?
ഉം.
ഈ നാല് വിഷയങ്ങൾ മെയിൻ സ്ട്രീം മീഡിയ ഡിസ്കസ് ചെയ്തിട്ടില്ല, പക്ഷെ ജനങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നിശബ്ദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ പോലും ഇപ്പൊ അമേരിക്കയിൽ വന്ന ശേഷം എന്റെ കൂടുതൽ സമയം ഞാൻ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഗുജറാത്തികളായിട്ടാണ്.
ഉം. ഉം.
ഗുജറാത്തികളെ കാണുന്നു, വർക്ക് ചെയ്യുന്നു ഒരുമിച്ച്. അപ്പൊ ഞാൻ പലപ്പോഴും ഈ വിഷയം സംസാരിക്കുന്നുണ്ട്. കാരണം എന്താണ് ഇതിന്റെ ഈ പറയുന്ന നാല് വിഷയങ്ങളെ പൊരുൾ എന്താണ് ആക്ച്വലി എവിടെ നിന്ന് അവർ പറയുന്നത് പറയുന്നത് ഈ ഗോദ്ര വിഷയത്തെ പറ്റി നിങ്ങൾ അറിയുമ്പോൾ അതിന്റെ പുറകില്, അതായത് പത്ത് വർഷങ്ങൾക്ക് മുമ്പത്തെ ഗുജറാത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. Then you come to know about എന്തുകൊണ്ട് ഗോദ്ര സംഭവിച്ചു. കാരണം ഒരു കോൺഗ്രസ് സർക്കാരിന്റെ കീഴില് അവിടെ ഒരു കൂട്ടം മുസ്ലിം സമുദായങ്ങൾ കൊള്ള ലാഭം ഉണ്ടാക്കിയിരുന്നു. എങ്ങനെ? മദ്യക്കച്ചവടത്തിൽ കൂടി. കാരണം മുസ്ലിം എന്ന് പറയുന്നതല്ല, നമ്മുടെ ഗുജറാത്ത് ട്രൈ സ്റ്റേറ്റ് ആണ്, നിങ്ങൾക്കറിയാലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഭാഗം ആളുകൾ ഈ പറയുന്ന ഈ പാകിസ്ഥാനിൽ നിന്ന് വാഷം കടത്തിക്കൊണ്ട് വന്നിട്ട് പണം ഉണ്ടാക്കുമായിരുന്നു. അത് അവരെന്ത് ചെയ്തു? ഈ പണം ഉപയോഗിച്ചിരുന്നത് ഹിന്ദുക്കളെ അടിച്ചമർത്താൻ വേണ്ടിയാണ്. Okay, that's A point.
ഉം. ഉം.
വ്യക്തമാക്കി പറഞ്ഞത് അപ്പൊ അവർ കേട്ടിട്ടില്ല. അപ്പൊ ഒരു അവസരം വന്നപ്പോൾ ഉള്ളിലെ രോഷം പുറത്തിറങ്ങിയിരിക്കും. കാരണം അമ്പത് അറുപത് കർഷകരെ ഗോദ്ര ട്രെയിനിൽ കത്തിച്ചു വന്നപ്പോൾ അവരത് രോഷമായി വന്നു, പിന്നെ അത് പടർന്നുപോയി. പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ ഭരിച്ചിരുന്ന സർക്കാരിന് ചെറിയൊരു ഒരു മൂന്ന് ദിവസം വേണ്ടി ഒന്ന് അടിച്ചമർത്താനായിട്ട്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഞാൻ അതിലൊന്നും ഒന്നും പറയുന്നില്ല മറുപടി.
ഉം.
ഇതാണ് താങ്കളുടെ അഭിപ്രായം എന്താണ്?
നമ്മൾ ഇതില് ഏഹ് താങ്കൾ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെ അതിന്റെ ഒരു വേറെ രൂപത്തിൽ പറയുമ്പോൾ, കേന്ദ്രത്തിൽ അന്ന് ഭരണത്തിലിരിക്കുന്ന വാജ്പേയി ഗവൺമെന്റിന്റെ അണ്ടറിലെ ഏഹ് പ്രതിരോധ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസിനെയാണ് വാജ്പേയി ഗുജറാത്തിലേക്ക് ആ കാലഘട്ടത്തിൽ വിടുന്നത്.
തീർച്ചയായും.
അതായത് അറുപത് കർഷകരെ ട്രെയിൻ കൂട്ടിയിട്ട് കത്തിച്ച് അതൊരു ചെറിയൊരു കച്ചവടത്തിന്റെ പേരും പറഞ്ഞിട്ടാണ് ആ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ അന്ന് ആ പ്രശ്നം തുടങ്ങുന്നത്. പക്ഷെ അതിനെപ്പറ്റി ആരും പ്രതിപാദിക്കുന്നില്ല. അറുപത് ആൾക്കാരുടെ ജീവൻ ജീവനല്ലേ?
അപ്പൊ അപ്പൊ ഞാനും താങ്കളും പറഞ്ഞ ഒറ്റ ഒരു കാര്യം മാത്രമാണ്, ഈ സിനിമ നമ്മൾ കാണാൻ പോകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ട്രെയിൻ കത്തിച്ചതാര്, എങ്ങനെ കത്തിക്കപ്പെട്ടു, അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല.
ഒ- ഒരു ഒരു കാര്യമുണ്ട്, ഈ ട്രെയിൻ ക- കത്തിച്ചത് ഒരു കച്ച- ചെറിയ കച്ചവടം എന്നാണ് ഞാൻ അറിഞ്ഞ അറിയാൻ സാധിച്ചത്. ഒരു ചെറിയ പയ്യൻ പോയിട്ട് എന്തോ വസ്തു വാങ്ങുന്നതുമായിട്ടുള്ള സ- പൈ- പണം കൊടുക്കുന്നതുമായിട്ടുള്ള ഇതിന്റെ പേരിലാണ് ഇത് തുടങ്ങുന്നത്.
അല്ല മിക്കപേര് കാര്യമുണ്ട്, ഈ പറയുന്ന സ്റ്റേഷൻ ഉണ്ടല്ലോ, അത് കച്ചറ ഏരിയ ആണത്. അത് സത്യം പറഞ്ഞാൽ അവിടെ പ്രശ്നം പ്രശ്നമാണ് ആദ്യം നടക്കുന്നത്.
ആയിരുന്നു, കച്ചറ ഏരിയ ആയിരുന്നു.
അതെ,
എന്നാൽ ഗുജറാത്ത് ഇന്ന് ശാന്തമാണോ?
ഉം
ഇതിനു മുമ്പുള്ള ഗുജറാത്ത് എന്തായിരുന്നു എന്നുള്ളത്
അതാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഗുജറാത്തിൽ നിന്ന് നടന്നിട്ടുണ്ടോ?
അല്ല, ഞ- അത് അത് ഞാൻ പറയുന്നത് ഇന്ന് അന്ന് ര- രണ്ടായിരത്തി രണ്ടിലെ റൈറ്റിന് മുമ്പ്, ക- കലാപത്തിന് മുമ്പ് ഗുജറാത്ത് എന്തായിരുന്നോ ആ രൂപമാണ്, അതിന്റെ അതേ രൂപമാണ് ഇന്ന് കേരളം. നമ്മുടെ കേരളം, കൊച്ചു കേരളം അതിന്റെ സാധൂകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാം പ്രീണിപ്പിച്ച് സർക്കാരുകളെ ഇടതിന്റെയും വലതിന്റെയും പ്രീണിപ്പിച്ച് നേടുന്ന ഇത് ഞാൻ പലപ്പോഴും മുൻ എന്റെ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് സാധൂകരിക്കാം താങ്കൾ കുറച്ച് സാധൂകരിക്കുക പ്രേക്ഷകർക്ക് വേണ്ടി.
ഈ ഗുജറാത്തിനെ കേരളത്തിലേക്ക് ക്ഷണിച്ച് വളർത്ത വരുത്തുന്നവർ ഉണ്ടാവരുത്. കാരണം മുസ്ലിം സഹോദരങ്ങൾ നമ്മുടെ സഹോദരങ്ങളാണ്, വ്യക്തികളാണ്, മനുഷ്യരാണ്. അതുകൊണ്ട് ഒരിക്കലും ഗുജറാത്തിനെ കേരളത്തിലേക്ക് ക്ഷണിച്ച് വരുത്തരുത്. നമ്മൾ സംസാരിക്കുന്നത് നല്ലതാണ്. കാരണം ഇങ്ങനൊരു അവസരം വരുമ്പോൾ കേരളത്തിലെ പുതിയ തലമുറ ഇത് പഠിക്കും. കാരണം ഇരുപത് കൊല്ലം കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് കൊല്ലായി. ചിലപ്പോൾ പുതിയ തലമുറയ്ക്ക് ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു പയ്യന്, അന്ന് ഇരുപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്ന ഒരു പയ്യന് ചിലപ്പോൾ ഇതിന്റെ ചരിത്രം അറിഞ്ഞു എന്ന് വരില്ല.
അപ്പൊ വിക്ടർ ഭായി, താങ്കൾ പറയുന്ന ഒരു പോയിന്റ് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു പറയുന്നത് രണ്ടായിരത്തി രണ്ടിന് ശേഷം ഗുജറാത്തിൽ മുമ്പ് ഗുജറാത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് ആ പറഞ്ഞോട്ടെ,
ഉം. ഞാൻ കുറച്ചും കൂടി ഒരു രാഷ്ട്രീയം അതിൽ പറഞ്ഞോട്ടെ. അന്ന് ബി ജെ പിയുടെ വലിയൊരു പ്രവർത്തകനായിരുന്നു നരേന്ദ്രമോദി. അന്ന് കേശുഭായ് പട്ടേലാണ് അവിടുത്തെ മുഖ്യമന്ത്രിയായി ഇരുന്നിരുന്നത്. അവിടെ കേശുഭായ് പട്ടേലാണ് ബി ജെ പിയുടെ സീനിയർ നേതാവ്, അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആയിരിക്കേണ്ട ഇത്. അവിടെ ഒരു അധികാര തർക്കവും പടലപ്പിണക്കങ്ങളും ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ നിലനിന്നിരുന്നു. ആ കേശുഭായ് പട്ടേലിനെ മാറ്റിയാണ് ഇദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കിട്ടുന്ന അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി എന്ന വ്യക്തിക്ക് കടന്നു വരാൻ കിട്ടുന്ന പ്ലാറ്റ്ഫോമാണ്. അന്ന് നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ലോകം മുഴുവനും അദ്ദേഹത്തിനെ അതിവേക്ഷിച്ചു, പ്രത്യേകിച്ച് കേരള മാധ്യമങ്ങള്. എന്നിട്ടും ഗുജറാത്തികൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. അത് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വോട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം രണ്ടായിരത്തി പതിനാലില് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. മോശമുള്ള കാര്യമാണെങ്കിൽ അപ്പൊ ഇന്ത്യൻ ജനത വോട്ട് ചെയ്യുന്ന ജനാധിപത്യത്തിലോ വിശ്വസിക്കുന്ന ഇന്ത്യൻ ജനത ഇവിടെ വോട്ടിന് വിലയില്ല എന്നാണോ ഈ പറഞ്ഞ എമ്പറാനും എമ്പുരാനും ഈ മാരൊക്കെ പറയണേ? ആ വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ വോട്ടിന് വിലയില്ല. അറബിയുടെ പായസക്കാണോ വില? അറബി കാശ് കൊടുത്ത് കഥയുണ്ടാക്കിയവനാണോ വില? അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യാൻ പോയിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്ന ഇന്ത്യൻ ജനങ്ങൾക്കാണോ വില? അതാണ് എന്റെ ചോദ്യം.
തീർച്ചയായും തീർച്ചയായും.
എത്ര എമ്പുരാൻ കാശും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന എണ്ണയുടെ ചീഞ്ഞ എണ്ണയുടെ അറബ് നാട്ടിലെ എണ്ണയുടെ പണം കൊണ്ടുവന്ന് ഇറക്കിയാലും ഇങ്ങനെയുള്ള കഥകൾ ഉണ്ടാക്കുമ്പോ അതിന് അത് നമ്മള് നമ്മളെ ഓർമ്മപ്പെടുത്താണ്.
ഓക്കെ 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 വിക്ടർ ഭായി, അപ്പൊ താങ്കൾ പറയുന്ന വെച്ചാൽ താങ്കൾ പറയുന്ന സംഭവം ഗുജറാത്തിനെ ക്ഷണിക്കരുന്നത് അതിന്റെ ഒരു ഒരു സംഭവം ലിങ്ക് ചെയ്യും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ട് രണ്ട് വർഷം മുമ്പ് കള്ളവാറ്റായിരുന്നു, കള്ളവാറ്റുകളുടെ പണം ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ എന്ന് പറയുന്നത് ഒരു സമുദായമാണ് ഈ പറയുന്ന നർക്കോട്ടിക്സ് സെല് ചെയ്യുന്നത്, നർക്കോട്ടിക്സ് ഡേർട്ടി.
അത് വ്യക്തമായിട്ട് പോൾ കല്ലറങ്ങാട്ട് പിതാവ് പാലാ ബിഷപ്പ് എന്ന് പറഞ്ഞല്ലോ.
അതന്നെ. അപ്പൊ അത് സംഭവം എന്ന് പറയുന്നത് ജനങ്ങൾ ആ സമയത്ത് അമർഷനായിരുന്നു ഈ പറഞ്ഞ കള്ളവാറ്റി കൊണ്ട്. കള്ളവാറ്റിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ആരെ റൂളിൽ ഉപയോഗിക്കുന്നു? സമുദായത്തെ റൂളിൽ ഉപയോഗിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ നടക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നർക്കോട്ടിക്സ് എന്ന് പറഞ്ഞ ഡേർട്ടി ബിസിനസ് കൂടെ പണം ഉണ്ടാക്കിയിട്ട് അതെന്ത് ചെയ്യും വെച്ചാൽ മറ്റുള്ള ജനങ്ങൾ അധികാരം അവരടിച്ച പണത്തെ ഉപയോഗിക്കാം. കം ടു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന മീഡിയ വൺ ചാനലില് അജിംസ് പറയുണ്ടായി, ഗോത്ര കലാപമാണ് മോഡിക്ക് രണ്ടായിരത്തി പതിനാലിൽ ജയിക്കാൻ വഴി കെട്ടി വഴി വഴി വെട്ടിയ സംഭവം. അത് ശരിയാണ്.
ഞാൻ അത് വ്യക്തമായിട്ട് ശരിയല്ലേ? അദ്ദേഹത്തിന് ഇത്രയും താറടിച്ച് കാണിച്ചിട്ട് പോലും അദ്ദേഹം രണ്ടായിരത്തി രണ്ടിൽ ഞാനൊരു ചരിത്രം കൂടി അമേരിക്കയുമായിട്ട് ലിങ്ക് ചെയ്തൊരു ചരിത്രം കൂടി പറയാം. ജോർജ് ബുഷ് ഇവിടെ പ്രസിഡന്റ്, ഏതൊക്കെയോ ഇസ്ലാമിക ലോബികൾ വാഷിംഗ്ടൺ ഡി സിയിൽ പ്രഷർ ചെലുത്തിയിട്ട് അദ്ദേഹത്തിന് ഒരു ഒരു ഇന്ത്യൻ മുഖ്യമന്ത്രിക്ക് ഇവിടെ വരാനായിട്ട് ഒരു വിസയ്ക്ക് വേണ്ടി കാത്തിക്കേണ്ട ഗതികേടൊന്നുമില്ല. അദ്ദേഹം തീരുമാനിച്ചതിന്റെ അന്ന് ഏതോ ഇസ്ലാമിക ലോബികളുടെ പ്രയത്ന ഫലമായിട്ട് ആ വിസ നിഷേധിക്കുകയും അദ്ദേഹത്തിന് ഇവിടെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്ന പ്രോഗ്രാംസിൽ പങ്കെടുക്കാൻ സാധിക്കേണ്ടി വന്നു.
അതെ,
പക്ഷെ ഒരു കാര്യം ഓർക്കണം, രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം സർവ്വ സൈന്യാധിപന്റെ പോലെ വിജയം വിജയിച്ചു വന്നപ്പോ ജോ ബൈഡനും ഒബാമയ്ക്കും ഇരുന്ന് പറയേണ്ടി വന്നു, he will be coming in A one visa. അതായത് ഒരു രാജ്യത്തിന്റെ തലവൻ എന്ന നിലയിൽ അമേരിക്കയിൽ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി വന്നിറങ്ങി. അതായത് അമേരിക്കയുടെ ബുഷ് തടഞ്ഞാലും മോഡി വിജയിച്ചിവിടെ വന്നു എ വൺ വിസയില്. എയർ എയർ ഇന്ത്യ വൺ എന്ന എയർ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫ്ലൈറ്റിൽ വാഷിങ്ടൺ ഡി സിയിൽ വന്നിറങ്ങി മോഡി. അതാണ് ജനാധിപത്യം. അത് ഇന്ത്യൻ ജനങ്ങൾ കൊടുത്തതാണ്.
വളരെ വളരെ ശക്തം,
അതല്ലാണ്ട് ആൾ വാളും കൊണ്ട് ടിപ്പു സുൽത്താന്റെ ഔറംഗസേബിന്റെ പോലെ വെട്ടി നേടിയതല്ല, ജനങ്ങൾ വോട്ട് ചെയ്തതാ.
സൂപ്പറായിട്ട് എനിക്ക് ഒരുപാട് അതിൽ ഞാൻ താങ്കളെ അംഗീകരിക്കും. താങ്കൾ താങ്കൾ
ജനങ്ങൾ വോട്ട് ചെയ്താ കയറ്റിയത്. അതല്ലാണ്ട് ഈ പറഞ്ഞ ഈ ഇവനെ പോലെയുള്ള എമ്പ്രാനൊന്നും ഉണ്ടാക്കി കണ്ട വെട്ടിയും കൊന്നും അല്ല അവര് മോഡി അധികാരത്തിൽ വന്നേ, ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വന്നേ.
അതെ, തീർച്ചയായും. അപ്പൊ എന്തായാലും ജനങ്ങൾ തീരുമാനിക്കട്ടെ എമ്പുരാൻ എന്ന സിനിമയെ പറ്റിയല്ലോ. നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. എമ്പുരാൻ കാണണോ കാണണ്ടയോ നിങ്ങൾ തീരുമാനിക്കണം. പക്ഷെ അതിൽ അറിഞ്ഞിടത്തോളം വെച്ചിട്ട് ഒരു ഒരു വിഭാഗം ആളുകളെ താറടിച്ച് കാണിക്കുന്ന പരിപാടിയുണ്ട്. അതായത് സത്യം പറയുകയാണെങ്കിൽ മുഴുവൻ സത്യം പറഞ്ഞു, പകുതിയും സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആരാണ് ഒരു ഗോദ്ര ട്രെയിൻ കത്തിച്ചത്? ഇത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ജനങ്ങൾ ഡിസ്കഷൻ
അല്ല, ഗോദറ കത്തിച്ച് അവര് പറയില്ല. അവര് പറയണത് ഗർഭിണിയുടെ വയറ് പൊളിച്ച് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വൈ വികാരമാണ് വിൽക്കാൻ നോക്കുന്നത്. വികാരമല്ല, തുടക്കട്ടതാര്.
ആ വികാര വികാ വികാരത്തിന് ജനങ്ങൾ കീഴ്പ്പെടരുത്. ജനങ്ങൾ ഇതിനെ തിരിച്ചറിയണം. ഈ പറഞ്ഞ കള്ള നാണയങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വയം തീരുമാനിക്കും.
ഇന്ത്യൻ ജനാധിപത്യം ഇനിയും പ്രോസ്പർ ചെയ്യും.